പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അനിയുടെ അപ്രതീക്ഷിതമായ തിരിച്ചടിയെ തുടർന്ന് പ്രതികാരം ചെയ്യണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അബി. തിരികെ വീട്ടിലേക്കെത്തുന്ന അബി അവൻ്റെ അഹങ്കാരം കൂടിയിട്ടുണ്ട്. അതിനുള്ള തിരിച്ചടി കൊടുക്കാൻ സമയം ആയിരിക്കുന്നു. അതുകൊണ്ട് ഇനി വെറുതെ ഇരിക്കുകയില്ല. ഇതോടെ പുതിയ പദ്ധതികൾ പ്ലാൻ ചെയ്യുകയാണ് ഇപ്പോൾ. എന്നാൽ അനിയാകട്ടെ ഇങ്ങനെയൊരു ചതി പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നില്ല. ഇതോടെ അബിയെ ഞെ സോറി അനിയെ ഞെട്ടിച്ചുകൊണ്ട് അബി മുന്നിലേക്ക് കടന്നു വരികയും ചതിയിൽ വീഴ്ത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പ്രതീക്ഷകളെല്ലാം തെറ്റിപ്പോയിരിക്കുകയാണ് അവൻ്റെ. മാത്രവുമല്ല, അവനെ കൊണ്ട് മാപ്പ് പറയിക്കുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന അവർ ഇതേ തുടർന്ന് അനിയെ ആകെ പെടുത്തി കളഞ്ഞിരിക്കുകയാണ്. അനിയാകെ കള്ളനായതിനെ തുടർന്ന് എന്തു ചെയ്യും എന്നറിയാത്ത അവസ്ഥയിൽ ഇപ്പോൾ നിൽക്കുകയാണ്.